കുമാരഷഷ്ഠി 2025 നവംബർ 26-ന് സുബ്രഹ്മണ്യ പ്രീതി നേടാം. സൽസന്താനലബ്ധിക്കും ദുരിതമോചനത്തിനും അതിവിശിഷ്ടമായ വ്രതം. വൃശ്ചികത്തിലെ കുമാരഷഷ്ഠി. താരക നിഗ്രഹത്തിനായി സുബ്രഹ്മണ്യൻ അവതാരമെടുത്ത പുണ്യദിനം. സൽസന്താനലബ്ധിക്കും സന്താനങ്ങളുടെ ക്ഷേമത്തിനും സർവ ഐശ്വര്യങ്ങൾക്കുമായി അനുഷ്ഠിക്കുന്ന അതിവിശിഷ്ടമായ വ്രതമാണ് ഷഷ്ഠിവ്രതം. സുബ്രഹ്മണ്യ പ്രീതിക്ക് ഏറ്റവും ഉത്തമമായ ദിനമാണിത്. ഷഷ്ഠിദിനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കുമാരഷഷ്ഠി. എന്താണ് കുമാരഷഷ്ഠിയുടെ പ്രാധാന്യം? താരകാസുരനെ നിഗ്രഹിച്ച് ലോകത്തിന് ശാന്തി നൽകാനായി സുബ്രഹ്മണ്യ ഭഗവാൻ ഭൂമിയിൽ അവതാരമെടുത്ത പുണ്യദിനമാണിത്. അതിനാലാണ് ഈ ഷഷ്ഠിദിനം കുമാരഷഷ്ഠി എന്നറിയപ്പെടുന്നത്. ഈ ദിവസം വ്രതമെടുക്കുന്നത് സകല ദുരിതങ്ങളിൽ നിന്നും മോചനം നൽകി സർവകാര്യസിദ്ധി നൽകുമെന്ന് വിശ്വാസം. ഈ കൊല്ലം 2025 നവംബർ 26-ന് ബുധനാഴ്ചയാണ് കുമാരഷഷ്ഠി വ്രതം വരുന്നത്. വ്രതാനുഷ്ഠാനം എങ്ങനെ? സാധാരണയായി 6 ദിവസത്തെ വ്രതമാണ് ഷഷ്ഠിക്ക് പ്രധാനം. എന്നാൽ തലേന്ന് പഞ്ചമി നാളിൽ ഒരുക്കലോടെ ആരംഭിച്ച് ഷഷ്ഠിദിനം മാത്രം വ്രതം അനുഷ്ഠിക്കുന്നവരും ഉണ്ട്. വ്രതദിനത്തിൽ കുളി കഴിഞ്ഞ ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക. രാവിലെയും വൈകിട്ടും സുബ്രഹ്മണ്യ നാമഭജനം, ഒരിക്കലൂൺ എന്നിവ അഭികാമ്യം. ഷഷ്ഠിദിനം ഉപവാസത്തോടെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഉച്ചസമയത്ത് ഷഷ്ഠി പൂജയും തൊഴുത് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന നേദിച്ച പറച്ചോറും കഴിച്ച് വ്രതം പൂർത്തിയാക്കാം. മന്ത്രജപം. വ്രതദിനങ്ങളിൽ പ്രഭാത സ്നാനത്തിന് ശേഷം ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വജദ്ഭുവേ നമഃ 108 തവണയും ഓം ശരവണഭവ എന്ന മന്ത്രം 21 തവണയും ജപിക്കുന്നത് അത്യുത്തമമാണ്. ചൊവ്വാദോഷ പരിഹാരത്തിനുത്തമം. ജാതകവശാൽ ചൊവ്വ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നവരും ചൊവ്വാദോഷമുള്ളവരും ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുന്നത് ദുരിതമോചനത്തിന് അത്യുത്തമമാണ്. സമാപനം. പിറ്റേന്ന് തുളസീതീർത്ഥം സേവിച്ച് പാരണ വീടുന്നതോടെ വ്രതം അവസാനിക്കുന്നു.